ജനിച്ചാൽ മരണം ഉറപ്പാണ്, അല്ലേ? ഒരു കാലത്ത് നമ്മൾ ഓരോരുത്തരും മരിക്കും. മരിക്കുന്ന സമയത്ത് നമുക്ക് പൂർണ്ണ ഈമാനോടുകൂടി അള്ളാഹു താല മരിപ്പിക്കുമാറാവട്ടെ, ആമീൻ. മരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഓരോരുത്തരും ഖബറിലെത്തും. ഖബറിൽ നമുക്കൊരു കൂട്ട് വേണ്ടേ? എന്നാൽ ആ ഒരു മൂന്ന് കൂട്ടുണ്ട്. ആ കൂട്ടുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. എന്താണ് ആ കൂട്ട്? ഒന്നാമത്തേത് നമ്മൾ ചെയ്യുന്ന ഓരോ ഇബാദത്തുകളുമാണ്. നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്ന ഇബാദത്തുകൾ അത് കറക്റ്റായി നിർവഹിച്ചാൽ അതൊരു കൂട്ടായി നമുക്ക് ഖബറിലുണ്ടാകും. രണ്ടാമത്ത് നമ്മുടെ സ്വാലിഹീങ്ങളായ മക്കൾ. നമുക്ക് അള്ളാഹുത്താല തന്ന സമ്മാനമായി തന്ന നമ്മുടെ മക്കൾ, അവർ സ്വാലിഹീങ്ങളാവുക. അള്ളാഹുത്താല നമ്മുടെ മക്കളൊക്കെ സ്വാലിഹീങ്ങളെ ഉൾപ്പെടുത്തട്ടെ. മൂന്നാമത്തത് ജാരിയായ സ്വതക്ക. നമ്മൾ വല്ല പള്ളിക്കോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഇൽമിൻ്റെ മേഖലയുമായി ബന്ധപ്പെടുന്ന സ്ഥാപനങ്ങൾക്കോ നമ്മൾ ഒരു സ്വതക്ക ചെയ്താൽ, ജാരിയായ സ്വതക്ക ചെയ്താൽ അതും നമുക്കൊരു മുതൽക്കൂട്ടായിട്ട് ഖബറിലുണ്ടാകും. അള്ളാഹു താല നമ്മുടെ അമാലുകളും സ്വതക്കകളും നമ്മുടെ മക്കളെയും ഒക്കെ ഒരു സ്വാലിഹ അമലാക്കി സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.